കഴിഞ്ഞ ഏപ്രിലിൽ ചേളാരി സെഞ്ച്വറി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് കേരള സ്റ്റേറ്റ് ഇൻഫ്ലുവൻസേഴ്സ് മീറ്റപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. കുറേ നാളായിട്ട് എഡിറ്റ് ചെയ്യണമെന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്ന് മടി പിടിച്ചിരുന്നതാണ്.
നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്താണ് പ്രോഗ്രാം ചെയ്യുന്നത്? സോങ് ആണ് പാടുന്നത്.
അപ്പോൾ നമ്മൾ എത്താൻ ഒരു 10:30 ആയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, നല്ലൊരു കയ്യടി കൊടുക്കാം. ഓക്കെ,
10 മണിയാകുമ്പോൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങളെത്തി, രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞു, ടാഗൊക്കെ കിട്ടി, അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ അകത്തോട്ട് കയറിയിട്ടുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് പ്രോഗ്രാം അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
നമുക്ക് ചെയ്യാൻ കഴിയും. ഇപ്പോൾ കേരളത്തിലെ ഡിജിറ്റൽ സാക്ഷരതയുടെ നിരക്ക് 83.67%.
മിനിസ്റ്റർ വന്ന് പ്രോഗ്രാമൊക്കെ ഇനോഗ്രേഷനൊക്കെ കഴിഞ്ഞു. പിന്നെ അവിടെ കുറച്ച് പ്രോഗ്രാംസൊക്കെ ഉണ്ട്.
അതിനാൽ കേരളം 100% സാക്ഷരത കഴിയണം.
അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങളാണ് കേട്ടോ.
ലോകം അനുഭവിക്കുന്ന പ്രശ്നങ്ങളോടൊപ്പം തന്നെ നമ്മുടെ നാട് കേരളം അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ കൂടി കൂടുതൽ ശ്രദ്ധ, അതിൻ്റെ നല്ല വശങ്ങളെടുത്ത് പ്രചരിപ്പിക്കാനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തുണ്ടാകും. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ പലപ്പോഴും കേരളത്തിൻ്റെ പൊതു നന്മയെ ഉദ്ദേശിച്ചുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയും ആ രീതിയിലേക്ക് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. സമൂഹത്തിന് നന്മ ചെയ്യുന്ന ഒരാൾ.
നമ്മുടെ ഡ്രീം ക്രിയേഷൻസിന്റെ ലോഗോ ആണ്. Thank you sir. അപ്പോ ഇനി ഒരു ചെറിയ ചടങ്ങ് കൂടിയുണ്ട്. സാറിന് ഒരുപാട് തിരക്കുണ്ടെന്ന് അറിയാം. നമ്മൾ ഈ ഒരു ചടങ്ങിൽ വെച്ച് നമ്മുടെ മെയിൻ സ്പോൺസേഴ്സിനെ ഒന്ന് ആദരിക്കുകയാണ്. ഈസി കുക്ക് MD ആയിട്ടുള്ള അബ്ദുൾ മജീദ് അവർ ഒരു സ്നേഹാദരം നൽകുകയാണ്.
ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. കൂടുതലും ഇൻസ്റ്റഗ്രാമിലെ ഇൻഫ്ലുവൻസേഴ്സ് ആയിരുന്നു കേട്ടോ. യൂട്യൂബിലെ ഇൻഫ്ലുവൻസേഴ്സ് വളരെ കുറവായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ ഈ ഭാഗത്ത് കാണുന്നതൊക്കെ ഷീ ക്രിയേറ്റേഴ്സിലുള്ള ഞങ്ങൾ ഫ്രണ്ട്സായിട്ടുള്ള എല്ലാവരും കൂടെ ഒന്നായിരുന്നു കേട്ടോ.
അദ്ദേഹത്തിന് പകരം വന്ന റെപ്രസെന്റേറ്റീവ് ആയിട്ട് ഇവിടെ എത്തിയിട്ടുള്ള ഈസി കുക്കിംഗ് ഒരു സ്നേഹാദരം നൽകുവാണ്.
അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു ഭാഗത്ത് തന്നെ ഇരുന്നിട്ടായിരുന്നു പ്രോഗ്രാമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്.
8 ഭാഗ്യശാലികൾക്ക് ഒരു സമ്മാനം നൽകുന്നുണ്ട്. ഒരു കയ്യടി കൊടുക്കുക എല്ലാവരും ചേർന്ന്. ആരായിരിക്കും ആ ഭാഗ്യവാനെന്നറിയാം. ഇതൊന്ന് ഈ മ്യൂസിക്കൽ ദോസ്ത് ഇവിടെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വേദിയിലേക്ക് വരിക. എത്ര എണ്ണായി? Okay, thank you sir. അപ്പൊ ഈ പേരുകളൊന്ന് വിളിക്കുകയാണ്. അവരുണ്ടെങ്കിൽ വേദിയിലേക്ക് പെട്ടെന്ന് വരിക. മ്യൂസിക്കൽ ദോസ്ത് ഇവിടെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വേദിയിലേക്ക് വരിക. അടുത്തത് ഇഷ്യൂസ് വെൽ ബൈ ഷിഫ ഷമി, അവരുണ്ടെങ്കിൽ വരിക. മലപ്പുറം ആരിഫ, മലപ്പുറം ആരിഫ. ഇവരൊക്കെ നാടറിയാൻ പോകുന്ന ഇൻഫ്ലുവൻസ് ആണ്. Minnoos vlog, Minnoos vlog, Rifa media Randathani, Rifa media Randathani, easy cooking.
Inauguration പ്രോഗ്രാമൊക്കെ ജസ്റ്റ് ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് പാട്ടുകളൊക്കെ ആയിരുന്നു കേട്ടോ. ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിലുള്ള സിംഗേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കുറേ പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു.
ഈ ഒരു സമയത്ത് നമ്മൾ ഇൻഫ്ലുവൻസേഴ്സ് പരിചയമില്ലാത്തവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും പരിചയപ്പെടലും ഒക്കെ ആയിരുന്നു. അപ്പോൾ നേരെ നമ്മളെ മുമ്പിൽ ഇരുന്നിട്ടുണ്ടായിരുന്നത് തിലകൻ മുത്തശ്ശിയുടെ മോളും പിള്ള മുത്തശ്ശിയും പിള്ള മുത്തശ്ശിയുടെ മോളും പേരക്കുട്ടികളുമായിരുന്നു കേട്ടോ.
ഈ കൊലുസിന് തഞ്ചം പോരടി പഞ്ചാര പൂങ്കുയിലേ.
പാട്ടൊക്കെ ഇങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് എല്ലാവരും ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു.
ഇതിക്ക് വീഡിയോ എടുക്കുകയാണ്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയാണ്ട് ഇങ്ങനെ ആ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ ആ ഭാഗത്തൊക്കെ ഇങ്ങനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു.
മറ്റേ ഓ, നല്ല സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്.
ഓഡിറ്റോറിയം നല്ല അടിപൊളിയായിട്ടുള്ള ഓഡിറ്റോറിയം ആയിരുന്നു കേട്ടോ. ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ കുറേ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും സ്വിമ്മിംഗ് പൂളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല വെയിലുള്ളതുകൊണ്ട് പിന്നെ ആ ഒരു സമയത്ത് നമ്മൾ കുറച്ച് സമയം അവിടെ ഇരുന്ന് പിന്നെ അകത്തോട്ട് തന്നെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മൊമെൻറ്റോ കൊടുക്കുന്ന പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇനി. ഇപ്പോൾ എല്ലാ പ്രോഗ്രാമിനും ഈ ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു പ്ലെഡ്ജൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നിബൂസ് വേൾഡിലെ നിബു ആയിരുന്നു അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
കയ്യൊന്ന് ഇങ്ങനെ ഒരു കൈയെങ്കിലും ഇങ്ങനെ പിടിക്കാം.
18 ലക്ഷം സബ്സ്ക്രൈബറൊക്കെ ആയിട്ടുള്ളൊരു കുട്ടിയാണ്.
എണീറ്റ് നിൽക്കാൻ പറ്റുന്നവരൊക്കെ എണീറ്റ് നിൽക്കാം കേട്ടോ. നമ്മൾ പ്രതിജ്ഞ ചൊല്ലുകയാണ്.
ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ അവൻ്റെ സംസാരമൊക്കെ.
നമ്മൾ വ്ളോഗേഴ്സ് ആണ്, ഇൻഫ്ലുവൻസ് ആണ്, നമ്മുടെ നാടിനെ ഇൻഫ്ലുവൻസ് ചെയ്യാണ് നമ്മളെല്ലാവരും ചേർന്ന്. ലഹരി ഉപയോഗിക്കരുത്, സിന്തറ്റിക് ഡ്രഗ് തീർച്ചയായിട്ടും നമ്മൾ ഉപയോഗിക്കരുത് എന്നുള്ള പ്രതിജ്ഞ നമ്മൾ ചൊല്ലുകയാണ് അല്ലേ? റെഡി അല്ലേ? ഓക്കെ.
ഇതെന്റെ ഉന്മേഷമുള്ള ഉറച്ച പ്രതിജ്ഞയാണ്. ആരും ലഹരിയും ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതെന്റെ ശരീരത്തെയും ചുരണ്ടി തിന്നുന്ന വിഷമാണ് എന്ന് എനിക്കറിയാം. എൻ്റെ കുടുംബത്തെ കരിയിക്കുന്ന, എൻ്റെ നാടിനെ അഴുക്കിലാഴ്ത്തുന്ന ഈ മയക്കുമരുന്ന് എന്ന വെറുക്കപ്പെട്ട ശത്രുവിനെ ഞാൻ തള്ളിപ്പറയും. ഞാൻ വഴിതെറ്റില്ല, ഞാൻ വിജയിക്കും, ഞാൻ നേർവഴിയിൽ മുന്നേറും, ഞാൻ മാതൃകയാകും. ഞാൻ പറയുന്നത് ഉറപ്പായ വാക്കാണ്. ഞാൻ ഒരിക്കലും മയക്കുമരുന്ന് ഉപയോഗിക്കില്ല. ഇതെന്റെ പ്രതിജ്ഞയാണ്. എല്ലാവരും ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിന്റെ പ്രതിജ്ഞയാണ്.
അവന് മൊമെൻറ്റോ കൊടുത്തിട്ടുണ്ടായിരുന്നത് കിടില മുത്തശ്ശിയായിരുന്നു കേട്ടോ.
ഉള്ളിൽ നിന്നും ഉയർന്ന അതിശക്തമായൊരു വാഗ്ദാനം.
കിടില മുത്തശ്ശി നല്ല രസമായിരുന്നു സംസാരിക്കാനൊക്കെ, പാവം കേട്ടോ. നമ്മൾ കുറേ നേരം ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മക്കളും പേരക്കുട്ടികളെയൊക്കെ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു.
Thank you. കിടില മുത്തശ്ശിക്ക് ഒരു ആദരവ് കൊടുക്കണ്ടേ നമുക്ക്? തീർച്ചയായും ശ്രീകുമാർ സാറാണ് ഇന്ന് കിടില മുത്തശ്ശിയെ ആദരിക്കുന്നത്. കയ്യിൽ എല്ലാവരും ചേർന്ന് നൽകാം.
വേദിയിൽ വന്നിട്ട് ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഭാവിയിൽ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാനിപ്പോൾ 2 കൊല്ലം കഴിഞ്ഞു ചാനൽ തുറന്നിട്ട് കിടിലം മുത്തശ്ശീന്ന് പേരിൽ. എനിക്ക് എന്താ വെച്ചാൽ ചെറിയ എൻ്റെ കണ്ണ് നിറയും. ആ ചെറിയ കുട്ടി ഇവിടെ വന്നിട്ട് ആദ്യം പ്രതിജ്ഞ പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് തെറ്റ് പറ്റി, എന്നിട്ട് അവസാനം നന്നായി പറഞ്ഞു. എന്നിട്ട് എനിക്കധികം കുട്ടികളെ പ്രായമായവർ അതാണ് അധികം വരുന്നത്. അല്ലാതെ ചെറുപ്പക്കാരില്ല എന്നല്ല കേട്ടോ. എന്തുകൊണ്ട് ഞാൻ കുട്ടികളെ ഞാൻ എവിടെയും പോയില്ലെങ്കിൽ പെരുന്നാളിന് കേൾക്കുമ്പോൾ ആ മുത്തശ്ശിയല്ലേ മുത്തശ്ശി എന്ന് ഞങ്ങൾ ഫോട്ടോ എടുക്കാം. അങ്ങനെ എത്ര ആൾക്കാരാ വന്ന് ഫോട്ടോ. ഞാൻ വിചാരിക്കും എനിക്ക് ഇത്രയ്ക്കൊരു കഴിവുണ്ടോ, എന്താ എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹവും പിന്നെ മക്കളെ സപ്പോർട്ടും കൊണ്ടാണ് ഞാൻ അത്രയും 5 ലക്ഷത്തിൻ്റെ അടുത്താവാറായി സബ്സ്ക്രൈബേഴ്സ്. എല്ലാ മക്കളും കൊണ്ടാണ് ഞാൻ അത്രയും വരെ എത്തിയത്. ഇനി ഈ സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി കാര്യമായിട്ട് ഞാൻ പറയാനില്ല. നന്ദി, നമസ്കാരം.
അടുത്ത കെ ഡ്രീംസിനെ ക്ഷണിക്കുന്നു. കെ ഡ്രീംസ് ബ്ലോഗറിനെ ക്ഷണിക്കുന്നു.
പരിചയമില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ക്രിയേറ്റേഴ്സ് നേരിട്ട് അറിയുന്നവരുണ്ട്, എൻ്റെ വീട്ടിൽ വന്നവരുണ്ട്, ഫോണിലൂടെ സംസാരിച്ചവരുണ്ട്, ഒരുപാട് ക്രിയേറ്റേഴ്സ്. അതിൽ ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യം, എന്നേക്കാൾ വലിയ യൂട്യൂബേഴ്സ് ഞാനിവിടെ പരിചയപ്പെട്ട്, ചെറിയ കുട്ടിയടക്കം 16 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള കുട്ടിയടക്കം അതിനേക്കാൾ സബ്സ്ക്രൈബേഴ്സ് ഉള്ള വലിയ വലിയ ക്രിയേറ്റേഴ്സിനെ ഞാൻ പരിചയപ്പെട്ടു. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ സംശയങ്ങൾക്ക് ചോദിക്കുന്നതിന് മുന്നേ പറയാനുള്ളത്, നിങ്ങൾ എന്താണ്, അതായത് കുട്ടിക്ക് 16 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് നേടാൻ കഴിഞ്ഞെങ്കിൽ യൂട്യൂബ് അത്ര വലിയൊരു സംഭവമൊന്നുമല്ല. നിങ്ങളിങ്ങനെ സംശയങ്ങൾ, അതല്ലെങ്കിൽ ഇത് ഞാൻ വിജയിക്കുമോ, ഞാൻ അങ്ങനെ ആകുമോ, അങ്ങനെ ചിന്തിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം ഇതുപോലെയുള്ള ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിവിടെ ഒരുപാട് ആളുകൾ, സന്തോഷ് ആൽവിൻ ഇതൊക്കെ അറിയുന്ന ഒരുപാട്, അതൊക്കെ ഇപ്പോൾ യൂട്യൂബിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അതൊക്കെ ഇപ്പോൾ ഓക്കെ.
എല്ലാവരുടെ മൊമെൻറ്റൊക്കെ കിട്ടൽ കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ആ ഓഡിറ്റോറിയത്തിന് ജസ്റ്റ് പുറത്തോട്ട് ഇറങ്ങി അവിടെ ഒരു ഫോട്ടോ എടുക്കുന്ന സെക്ഷനിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷീ ക്രിയേറ്റേഴ്സിലുള്ള മെമ്പേഴ്സാണ് നമ്മളെല്ലാവരും. അപ്പം നമ്മളെല്ലാവരും ഒത്തുകൂടി അവിടെ ഒരു ജസ്റ്റ് ഒരു ഗ്യാതറിങ്ങും അതുപോലെ തെസ്റ്റിത്ത കുറച്ച് ബ്രൗണിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ ഫോട്ടോ എടുക്കലും സെക്ഷനൊക്കെ ആയിരുന്നു.
നമ്മളിങ്ങനെ ഇൻഫ്ലുവൻസേഴ്സ് മീറ്റ് ഉണ്ടാവുന്ന സമയത്ത് നമ്മളെ മെയിൻ ഒരു ഇത് തന്നെ നമുക്ക് എല്ലാവരും കൂടി ഒന്ന് ഗ്യാതറിങ് ചെയ്യാലോ എന്നുള്ള ഒരു ഇതാണ് കേട്ടോ. ഭയങ്കര രസമായിരുന്നു. നല്ല ചൂടുള്ള സമയമായിരുന്നു. പക്ഷേ എന്നാലും നല്ല രസമായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒത്തൊക്കെ കൂടി നല്ല അടിപൊളിയായിട്ടുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ നമ്മളുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ ഇതിലുള്ള ചാനലിൻ്റെ ആൾക്കാരുടെ പേരും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് അറിയുന്നവർ തന്നെ ആയിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കാനും മറക്കരുത്.